നമസ്കാരം. ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞതാണ് ഇത് സംഭവിക്കുമെന്ന്. എന്താണ്? സംസ്ഥാന ജീവനക്കാരുടെ ശമ്പളം മുടങ്ങും, അത് തീർച്ചയാണ്. പെൻഷൻ ഒക്കെ മുടങ്ങുമ്പോൾ, അത് സാമൂഹ്യക്ഷേമ പെൻഷനും മറ്റ് സർവീസ് പെൻഷനുകളും മുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി സംസ്ഥാനത്തിന്റെ സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളവും വൈകും, മുടങ്ങും എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞത് കൊണ്ടല്ല സംഭവിച്ചത്, ഞങ്ങളുടെ കഴിവൊന്നുമല്ല, അത് ആർക്കും പറയാം. കാരണം കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത്തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുമെന്ന് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ കഴിവായിട്ട് ഞങ്ങൾ വിശേഷിപ്പിക്കുന്നില്ല. പക്ഷേ സംഭവിച്ചിരിക്കുന്നു. ശമ്പളം തിങ്കളാഴ്ചയോടെ മാത്രമേ കിട്ടിത്തുടങ്ങൂ എന്നാണ് ഇപ്പോൾ അവസാനമായി കിട്ടുന്ന വിവരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ മാർച്ച് 2 ആണ്. 1-ാം തീയതി കൃത്യമായിട്ട് ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇനി തിങ്കളാഴ്ചയാകും. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ മിക്കവാറും 4-ാം തീയതി ആവും. അപ്പോഴറിയാം അപ്പോഴത്തെ അവസ്ഥ. ചിലപ്പോൾ 4 പറയുന്നത് വീണ്ടും നീണ്ടുപോകാം. എന്തായാലും ETSB അക്കൗണ്ടിലെത്തിയ പണം ബാങ്ക് വഴി പിൻവലിക്കാനാകാത്തതാണ് കാരണമെന്നാണ് സർക്കാർ പറയുന്നത്. എന്തായാലും ഓൺലൈൻ ഇടപാട് നടക്കുന്നില്ല. ആദ്യ ദിവസം ശമ്പളം കിട്ടേണ്ടിയിരുന്നത് 97,000-ത്തോളം പേർക്കാണ്. ETSB account മരവിപ്പിച്ചത് പണമില്ലാത്ത പ്രതിസന്ധി കാരണമായിരുന്നു എന്നതും നമ്മൾക്ക് നേരത്തെ അറിയാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ ട്രഷറിയിലേക്ക് പണമെത്തിക്കാൻ തിരക്കിട്ട നീക്കം നടക്കുന്നുണ്ട്. പണമെത്തിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ലാഭവിഹിതവും നീക്കിയിരിപ്പും ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്നാണ് ഇപ്പോൾ പ്രത്യേകിച്ച്. അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെല്ലാം നിങ്ങളുടെ നീക്കിയിരിപ്പും അതുപോലെ നിങ്ങളുടെ ലാഭവും എല്ലാം ട്രഷറിയിൽ കൊണ്ടിടൂ എന്ന് പറയുകയാണ്. എന്താണ്? ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രതിഷേധം ഘടിപ്പിച്ച് ജീവനക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. ശമ്പളം വൈകുന്നതിൽ സർക്കാർ ജീവനക്കാർക്ക് പ്രതിഷേധം ഉണ്ട് എന്നതും തർക്കമറ്റ കാര്യം തന്നെയാണ്. സർക്കാരിന് കെടുകാര്യസ്ഥതയാണ് ശമ്പളം വൈകാൻ കാരണമെന്ന് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ കുറ്റപ്പെടുത്തി കഴിഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനമായിട്ടുണ്ട്. ഇന്നിപ്പോൾ അവരുടെ പ്രതിഷേധ പ്രകടനങ്ങൾ ഓരോ ഓഫീസ് പടിക്കലും നടക്കും എന്നാണ് അറിയുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത് ധനപ്രതിസന്ധിയെ തുടർന്നെന്ന വിവരം കൃത്യമായിട്ടും ധനപ്രതിസന്ധി തന്നെയാണ് ഇത്തരത്തിൽ ശമ്പളം മുടങ്ങാൻ കാരണം. സാങ്കേതിക പ്രശ്നമെന്ന് പറയുന്ന ട്രഷറി വകുപ്പും ധനവകുപ്പും കൂടുതൽ വിശദീകരണത്തിന് തയ്യാറായിട്ടുമില്ല. അവിടെയാണ് പ്രശ്നം. വെറും സാങ്കേതിക പ്രശ്നമാണെന്ന് പറഞ്ഞ് മാറുകയാണ്. പക്ഷേ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം എന്നത് നമ്മൾക്ക് ആർക്കും തിരിച്ചറിയാവുന്നതാണ്. ജീവനക്കാരുടെ എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിൽ ശമ്പളം പ്രതിഫലിക്കുന്നുണ്ടെങ്കിലും ബാങ്ക് വഴിയോ ഓൺലൈൻ വഴിയോ പണം പിൻവലിക്കാൻ കഴിയുന്നില്ല. ശമ്പളം ക്രെഡിറ്റ് ചെയ്തെന്ന് വരുത്തി വിമർശനം ഒഴിവാക്കാനുള്ള സർക്കാർ തന്ത്രമാണിതെന്നാണ് ആരോപണം. അതായത് അവരുടെ അക്കൗണ്ടിൽ പണം വന്നതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും പണം പിൻവലിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. ആഭ്യന്തരം, റവന്യൂ, ട്രഷറി, GST വകുപ്പുകളിലും സെക്രട്ടേറിയറ്റുകളിലുമായി ഏകദേശം 97,000 പേർക്കാണ് മാസത്തിലെ ആദ്യ ദിനം ശമ്പളം കിട്ടിയിരുന്നത്. അത് മുടങ്ങി. ഇനി പിന്നാലെ വരുന്ന ശമ്പളങ്ങളും മുടങ്ങും. കൃത്യമായിട്ടും ഈ സംസ്ഥാന സർക്കാരിന് ഈ ധൂർത്തടിക്കാനും മാത്രമാണ്. ഇപ്പോ ഈ മുഖാമുഖത്തിന് മുടക്കിക്കൊണ്ടിരിക്കുന്ന പണം എത്രയാണെന്ന് അറിയാമോ? കൃഷി വകുപ്പ് തന്നെ ഇന്നലെ നടന്ന ഒരു മുഖാമുഖം പരിപാടിക്ക് കൃഷി വകുപ്പ് മാത്രം കൊടുത്തത് 35 ലക്ഷം രൂപയാണ്. ഇങ്ങനെ ഈ മുഖാമുഖം എന്ന് പറയുന്ന രാഷ്ട്രീയ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ചെലവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ധൂർത്തുകൾ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ ധൂർത്തുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് സർക്കാർ ജീവനക്കാർക്കും ഈ ശമ്പളം മുടങ്ങുന്നത്. സ്വാഭാവികമായിട്ടും അത് സർക്കാർ ജീവനക്കാർ ഇത് അനുഭവിക്കേണ്ടവർ തന്നെയാണ്. കാരണം അവരും ഈ ഏറ്റവും അധികം NGO യൂണിയൻകാര് ഈ കൊണ്ട് നടക്കുന്ന പ്രസ്ഥാനമാണ്. ഇപ്പോ ഞാൻ അറിയുന്നത് ഒരു ദിവസം ശമ്പളം തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കൊടുക്കണം എന്ന നിർദ്ദേശം വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നിർബന്ധമായിട്ടും NGO യൂണിയൻകാർ അത് പിരിക്കും, അവരുടെ അംഗങ്ങളിൽ നിന്ന് പിരിക്കും, ഭീഷണിപ്പെടുത്തി പിരിക്കും, വിരട്ടി പിരിക്കും. അത് കഴിഞ്ഞ് മറ്റുള്ള പിന്നെ മെമ്പർമാരല്ലാത്ത മറ്റ് സംഘടനയിൽപ്പെട്ടവരിൽ നിന്ന് ഇവർ പിരിക്കും. കാരണം അധികാരത്തിന്റെ ബലം വെച്ചിട്ട്, കാരണം നമുക്കറിയാമല്ലോ, ഗൂണ്ടാ പ്രവർത്തനം നടത്തി ആ ഒരു മുഖപത്രം അവരുടെ പാർട്ടി പത്രത്തിന് വരിക്കാർ ചേർക്കുന്നത് പോലെ ഇപ്പോൾ ഒരു ദിവസത്തെ ശമ്പളം എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും, എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കാൻ CPM നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. അങ്ങനെ കോടികൾ അവർ സമ്പാദിക്കും. പക്ഷേ കൊടുക്കുന്നില്ലെങ്കിലും വാങ്ങാൻ ഇവർ മിടുക്കരാണ്.